നമസ്കാരം. ഈ നക്ഷത്ര ജാതകർക്ക് കേസരി യോഗം. ജാതകത്തിലെ ഫലപ്രകാരം ഇവർക്ക് കേസരി യോഗം പറയുന്നുണ്ട്. ജാതകത്തിൽ ചന്ദ്രൻ്റെ കേന്ദ്രസ്ഥാനത്ത് വ്യാഴം സഞ്ചരിക്കുമ്പോൾ കേസരി യോഗത്തിലേക്ക് ഒരു നക്ഷത്ര ജാതകൻ കടന്നിരിക്കും. ഇപ്പോൾ ഈ നക്ഷത്ര ജാതകർക്ക് ഗജകേസരി യോഗമാണ്. ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക്, ഭാഗ്യത്തിലേക്ക് എത്തുന്ന സമയം. ആ നക്ഷത്ര ജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വാ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. തീർച്ചയായും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾക്ക് കാരണമായേക്കാം. ഒരുപാട് പേർക്ക് അനുഭവമുണ്ട്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലും വലിയ ഒരു മാറ്റം സംഭവിക്കുവാനുള്ള സമയമാണ്. കഷ്ടതകൾ ഒക്കെ അവസാനിക്കും, എല്ലാ ദുരിതങ്ങളും അവസാനിക്കും. നിങ്ങൾ ഇപ്പോൾ എന്തിനാണോ ദുഃഖിക്കുന്നത് ആ ദുഃഖമൊക്കെ ദിവസങ്ങൾക്കകം മാറിക്കിട്ടുന്നതായി അറിയുവാൻ സാധിക്കും. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. കേസരി യോഗം മാത്രമല്ല, ഗൗരീയോഗം, വാസിയോഗം, സരസ്വതി യോഗം, രാജയോഗം, ധനികയോഗം, ഭാഗ്യയോഗം ഇവയൊക്കെ ഈ നക്ഷത്ര ജാതകർക്ക് അനുഭവത്തിൽ വരുവാനുള്ള യോഗമുണ്ട്. രക്ഷപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇവരുടെ കഷ്ടതകളൊക്കെ അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഈ നക്ഷത്രജാതകർ ഇനി എത്തും. ഇവരുടെ നാളുകൾ തന്നെയാണ്. അങ്ങനെ ഒരു കേസരി യോഗം ഇവരുടെ ജാതകത്തിൽ ഇതുവരെ ഇവർ അനുഭവിച്ചിട്ടുണ്ടാകില്ല. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഈ നക്ഷത്രജാതകർ എത്തുന്നത്. ഇനി ഇവരുടെ സമയമാണ്. ഒരുപാട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരും. നിങ്ങളൊരു ദേവീ ഭക്തയാണ് എങ്കിൽ തീർച്ചയായും അമ്മേ മാരിയമ്മേ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. തീർച്ചയായും അതിൻ്റെ ഗുണാനുഭവങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും, ഉറപ്പാണ്. ഭാഗ്യം ഒരുപാട് വന്നു ചേരുന്ന, കഷ്ടതകളൊക്കെ അവസാനിക്കുന്ന, ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്ന ഈ ഭാഗ്യനക്ഷത്ര ജാതകർ തീർച്ചയായും ചില ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തണം. ഈ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി പ്രാർത്ഥന നടത്തുന്നത് ഈ നക്ഷത്ര ജാതകർക്ക് ഒരുപാട് ഗുണാനുഭവങ്ങൾ വന്നു ചേരും. നിങ്ങൾ വിശ്വസിക്കുന്ന ക്ഷേത്രത്തിൽ പോകുന്നതിനോടൊപ്പം ഈ ഒരു ക്ഷേത്രത്തിൽ കൂടി നിങ്ങൾ പോകുക. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ അനുഭവിക്കാത്ത എല്ലാ ഉയർച്ചയും നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വന്നു ചേരും. നിങ്ങൾ അനുഭവിച്ച സങ്കടങ്ങൾക്കൊക്കെ വിട നൽകി ഇനി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും നിങ്ങളെത്തും. അത്തരമൊരു അവസ്ഥയിലേക്കാണ് നിങ്ങൾ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ദുഃഖമുണ്ടാകും, കടങ്ങളുണ്ടാകും, ഒരുപാട് കാര്യങ്ങളിൽ പ്രയാസം അനുഭവിക്കുന്നുണ്ടാകും, ഉറങ്ങിയിട്ട് തന്നെ ദിവസങ്ങളായിട്ടുണ്ടാകാം.
പക്ഷേ അതൊക്കെ മാറി ഒരുപാട് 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 നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും നിങ്ങളെത്തും. അതായത് കേസരി യോഗം പ്രശ്നം ഉണ്ടാകില്ല എന്നല്ല, മറിച്ച് പ്രശ്നം എന്തു തന്നെയായാലും അതിനെ തരണം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധ്യമാകും. അപ്പോൾ തീർച്ചയായും ഈ ക്ഷേത്രത്തിൽ കൂടി നിങ്ങൾ ദർശനം നടത്തണം. വേറെ ഏത് ക്ഷേത്രത്തിൽ പൊയ്ക്കോളൂ നിങ്ങൾ, യാതൊരു കുഴപ്പവുമില്ല. പക്ഷേ ഈ ക്ഷേത്രത്തിൽ കൂടി നിങ്ങൾക്ക് പോകണം. നിങ്ങൾ അവിടെ പോയി നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകളൊക്കെ നടത്തി പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും അവസാനിക്കും. എല്ലാ ദുഃഖങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്ക് സന്തോഷത്തിലേക്ക് നിങ്ങളെത്തും. നിങ്ങൾ പോകേണ്ട ക്ഷേത്രം ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ വടമാല ചാർത്തി പ്രാർത്ഥിക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റങ്ങൾക്ക് കാരണമാകും. എല്ലാ രീതിയിലും ഉയർച്ചയാണ്, എല്ലാ രീതിയിലും ഭാഗ്യമാണ് നിങ്ങളെ തേടി വരാൻ പോകുന്നത്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾ നേടിയെടുക്കും. നിങ്ങളുടെ മനസ്സിൽ എന്താണോ ഉദ്ദേശിച്ചത് അതൊക്കെ നിങ്ങൾ നേടിയെടുക്കുക തന്നെ ചെയ്യും. എല്ലാ രീതിയിലും നിങ്ങൾക്ക് ഭാഗ്യമാണ്. ഭാഗ്യം ഒരുപാട് വന്നു ചേരും. അങ്ങനെ നിങ്ങൾ വലിയ വലിയ ഉയർച്ചയിലേക്ക് നിങ്ങളെത്തും, ഉറപ്പാണ്. ഏറ്റവും അധികം ഭാഗ്യം വന്നു ചേരുന്ന, ഒത്തിരി ഒത്തിരി നേട്ടങ്ങൾ അനുഭവിക്കുന്ന ആ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്ര ജാതകർക്ക് ഇനി ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങളാണ്. ദുഃഖങ്ങളൊക്കെ ഒഴിയുന്നു, സങ്കടങ്ങളൊക്കെ മാറുന്നു. പരിഹാരമായി ക്ഷേത്ര ദർശനം നടത്തണം. ഭദ്രകാളി ക്ഷേത്രത്തിലും ദർശനം നടത്തണം. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലും ദർശനം നടത്തണം. എണ്ണ, മാല, പായസം ഇവ നടത്തുക. ശിവക്ഷേത്രത്തിൽ ധാര നടത്തുക. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പാലഭിഷേകം നടത്തുക. ഇനി ഇവരുടെ സമയമാണ്. രേവതി നക്ഷത്ര ജാതകർക്ക് നല്ല സമയമാണ്. അടുത്ത നക്ഷത്രം ഉത്രട്ടാതിയാണ്. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിക്കും. ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തും. തൊട്ടടുത്ത നക്ഷത്രം പൂയമാണ്. പൂയ നക്ഷത്ര ജാതകർക്കും ഇനി ഭാഗ്യമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. ഭാഗ്യത്തിലേക്ക് കടക്കുന്ന സമയം. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തും, ഉറപ്പാണ്. അടുത്ത നക്ഷത്രം വിശാഖമാണ്. നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് ഒരുപാട് ദുഃഖങ്ങളുണ്ട്. ആ ദുഃഖങ്ങളും പ്രശ്നങ്ങളും ഒക്കെ അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്ക് നിങ്ങളെത്തും. വിശാഖം നക്ഷത്ര ജാതകർക്ക് ഇനി നല്ല നാളുകൾ തന്നെയാണ്. ആഗ്രഹിച്ചതെന്തും ഇവർ നേടിയെടുക്കും. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തും, ഉറപ്പാണ്. കരയാത്ത ദിനങ്ങളില്ല, ദുഃഖിക്കാത്ത ദിവസങ്ങളില്ല. ഇനി നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് ഭാഗ്യം വന്നു ചേരും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധ്യമാകും. അടുത്ത നക്ഷത്രം പുണർത്തമാണ്. പുണർത്ത നക്ഷത്ര ജാതകർക്കും ഇനി ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരും. ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചതിന് കയ്യും കണക്കുമില്ല. ഒത്തിരി ഒത്തിരി അനുഭവിച്ചു.
ഇനി അനുഭവിക്കാൻ എന്തെങ്കിലും ബാക്കിയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയാം. ഈ പറഞ്ഞ നക്ഷത്രജാതകരൊക്കെയും ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ഒപ്പം ശിവക്ഷേത്രത്തിലും ദർശനം നടത്തണം. ഭദ്രകാളി ക്ഷേത്രത്തിലും ദർശനം നടത്തണം. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലും ദർശനം നടത്തണം. നിങ്ങളൊരു സുബ്രഹ്മണ്യ ഭക്തനാണ് എങ്കിൽ ഓം മുരുക എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. മുരുകൻ നിങ്ങളെ രക്ഷിക്കും. നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും മാറ്റിത്തരും. ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്ക് നേട്ടത്തിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കുന്ന സമയം തന്നെയാണ് ഇനി. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. ഭാഗ്യത്തിലേക്ക് പോകുന്ന നക്ഷത്രം. ഈ നക്ഷത്ര ജാതകർക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. വിഷ്ണു നക്ഷത്രങ്ങൾ തന്നെയാണ് ഇവർ. ഈ നാളുകാർ നിങ്ങളുടെ വീട്ടിലുണ്ടായാൽ മാത്രം മതി, നിങ്ങൾ രക്ഷപ്പെടും. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അവസാനിച്ച് ഒരുപാട് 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 നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും നിങ്ങളെത്തും. അതിൽ ഏറ്റവും അധികം ഭാഗ്യം നിൽക്കുന്ന നക്ഷത്രമാണ് തൃക്കേട്ട നക്ഷത്രം. തൃക്കേട്ട നക്ഷത്ര ജാതകർക്ക് ഇനി സൗഭാഗ്യമാണ്. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിക്കാൻ പോകുന്നു. സങ്കടങ്ങളൊക്കെ മാറാൻ പോകുന്നു. ആഗ്രഹിച്ചതെന്തും നേടാൻ പോകുന്നു. ഇനി ഇവരുടെ സമയമാണ്, ഇവരുടെ സൗഭാഗ്യത്തിൻ്റെ സമയമാണ്, ഇവരുടെ നേട്ടത്തിൻ്റെ സമയമാണ്. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. ദേഷ്യക്കാരാണ്. ഒരു രീതിയിലും ഒരു സന്തോഷവും അനുഭവിക്കുവാൻ കഴിയുന്നില്ല ഇവരെ സംബന്ധിച്ച് ഇപ്പോൾ. കടങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് ഒരുപാട് മറ്റ് പ്രശ്നങ്ങളൊക്കെയും ഇവരെ അലട്ടുന്നു. ഇവരെ സംബന്ധിച്ച് ഇനി ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരും. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് ഭാഗ്യത്തിലേക്ക് തിരുവോണ നക്ഷത്ര ജാതകരെത്തും. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ഗുരുവായൂർ പോകണം. അതുപോലെ തന്നെ തിരുപ്പതിയിൽ ദർശനം നടത്തണം. തിരുവോണ നക്ഷത്ര ജാതകർ ഇതൊക്കെ ചെയ്യുക. തികഞ്ഞ ദൈവവിശ്വാസിയാണ്. ദേവിയെ ഏറ്റവും അധികം പ്രാർത്ഥിക്കുന്നവരാണ്. ഈ സങ്കടങ്ങളും ഈ ദുഃഖങ്ങളും ഒക്കെ മാറും തിരുവോണ നക്ഷത്ര ജാതകരുടേത്. ഇനി ഭാഗ്യത്തിൻ്റേതാണ്. ഒത്തിരി ഒത്തിരി നേട്ടങ്ങളാണ് ഇവരെ കാത്തിരിക്കുന്നത്. ഇവർ ആഗ്രഹിച്ചതെന്തും ഇവർ നേടിയെടുക്കുക തന്നെ ചെയ്യും. ഇനി ഭാഗ്യം നിങ്ങളെ തുണയ്ക്കും. നിങ്ങളുടെ ദോഷങ്ങളൊക്കെ അകന്ന് ഒരുപാട് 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 ഭാഗ്യത്തിലേക്ക് എത്തും. നവഗ്രഹ പൂജ നടത്തുക. ദോഷശാന്തിക്കായി നവഗ്രഹ പൂജ നടത്തുക. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ദുർഗാദേവി ക്ഷേത്ര ദർശനം നടത്തി എണ്ണ, മാല, പായസം, അർച്ചന ഇവ നടത്തുക. ശിവനെ ഭജിക്കുക. ജ്യോതിഷ സംബന്ധമായ പരിഹാരത്തിനായി നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതം മാറി മറിയുന്നതായി കാണുവാൻ സാധിക്കും. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം എന്തു തന്നെയായാലും കമൻറ്റ് ബോക്സിൽ കുറിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.